എന്നാ പറയുന്നത്, പെരകെട്ട് കപ്പപറി എല്ലാവരും കൂടെ കൂടി ചെയ്യുന്ന പരിപാടിയായിരുന്നു അന്ന്.
കയറി ഇനി അങ്ങ് മേലോട്ട് കയറി പോകണം. ഒരു തണുപ്പ്. ഇത് പിന്നെ വഴി തെറ്റി പോകുന്നുണ്ടോ പറയണം. ഒഴിച്ചത് പ്രകൃതി, വളമിട്ടത് പ്രകൃതി, എല്ലാം പ്രകൃതി ഇട്ടതാണ്. അന്ന് നാണമില്ലാതെ പറിച്ചോണ്ട് പോകാൻ മാത്രമേ. ഇവിടെ ഒരു യുവ കർഷകരുണ്ട്. പുതിയ തലമുറയിൽ കൃഷിയിലേക്കൊക്കെ വരണം.
അതാണ്.
ഹായ്, ഇത് പ്രകൃതി കനിഞ്ഞിട്ടുണ്ട്. Hi friends, Greenlife by Jeena എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ചാനലിൻ്റെ പേര് മാറ്റിയാൽ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പച്ചപ്പ് ഹരിതാഭയം മാറ്റിയിട്ട് ഗ്രീൻ ലൈഫ് പച്ച ജീവിതം ബൈ Jeena എന്നാണ് നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര്. പുതിയ ചാനലിൻ്റെ അല്ല, ചാനലിൻ്റെ പുതിയ പേര് പച്ച ജീവിതം ഗ്രീൻ ലൈഫ് ഇംഗ്ലീഷിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഒരു കുറച്ച് നമ്മുടെ പാപ്പൻ, അച്ഛൻ്റെ അനിയൻ കുറച്ച് കപ്പ നമ്മുടെ ഇവിടെ ഒരു മലയുടെ മേളിൽ നട്ടിട്ടുണ്ട്. നട്ടതേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് ആൾ പറഞ്ഞത്. സാധാരണ ഇവിടങ്ങളിലൊക്കെ, അതായത് ഈ പാല, ഇടുക്കി ഏരിയകളുടെ മലയോര ഗ്രാമങ്ങളിലൊക്കെ കപ്പ അവർ നടും. നട്ട് കഴിഞ്ഞിട്ട് അത് വിളവെടുക്കുന്ന സമയത്ത് കുറച്ച് നമ്മൾ പച്ചക്കപ്പയായിട്ട് തന്നെ വിൽക്കും. ബാക്കി ഇവർ പിന്നത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കും. അതായത് ഇത് വാട്ടി ഉണങ്ങി, അത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് വാട്ടിയിട്ട് ഉണങ്ങി അത് സൂക്ഷിച്ച് വെക്കും. പിന്നീട് ഈ കപ്പയൊന്നും ഇല്ലാത്തൊരു സമയം വരുമ്പോൾ, അത് മഴക്കാലമൊക്കെ വരുമ്പോഴേക്കും അവരതെടുത്ത് പുഴുങ്ങി ഇറച്ചിയുടെ കൂടെ കപ്പ പുഴുക്കൊക്കെ ഉണ്ടാക്കും. അതിന് വാട്ടുകപ്പ എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അതായത് നമ്മൾ ഇല്ലാത്ത ഉള്ള സമയത്ത് കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. ആപത്ത് സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് എന്നാന്നുള്ള ഒരു ഇതിൻ്റെ പേരിലാണ്. അപ്പം നമ്മൾ ആ മലയിൽ മല വെച്ച് കുറച്ച് കയറ്റം അങ്ങോട്ട് കയറാനുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ക്ഷീണിക്കും. അതുകൊണ്ട് നമ്മളിപ്പോളെ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പം കപ്പ എന്തൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. കാര്യം നട്ടിട്ട് പോകുന്നതാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ഇപ്പോൾ കപ്പ കൂടുതലുണ്ടെങ്കിൽ അത് ഉണങ്ങും, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചക്കപ്പ പുഴുങ്ങി തിന്നും, അത്ര തന്നെ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. കയറ്റം കുറച്ച് കയറാനുണ്ട് കേട്ടോ. കയറി ഇനി അങ്ങ് മേലോട്ട് കയറി പോകണം. കുറച്ചേ കയറിയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ഈ മല മേളിൽ കയറണം, എന്നാലേ കപ്പയാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ബാ. വേണ്ട, ഇത് വീട്ടിൽ കൊണ്ട് വെക്കാം. ഇതിനകത്ത് കൊണ്ട് കിളി മുട്ടയിട്ടാലോ. കൊള്ളാം. ദേ ചിരട്ട പോലെ ഇരിക്കുന്നു കണ്ടോ? ശരി, ചിരട്ട കൊള്ളാം അല്ലേ? ഇതൊക്കെ ഉണക്കി കളഞ്ഞത് മോശമായിട്ട്. ബാ വരുവാ. അവരവിടെ കപ്പ പറിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ. ഇത് മൊത്തം ഇവിടെ വെട്ട്, റബ്ബർ വെട്ടുന്ന മൊത്തം റബ്ബറിന്റെ കാടാണ് കേട്ടോ. ഈ കാ ഇതിന്റെ ഇപ്പം വേനലായതുകൊണ്ട് അങ്ങനെ വെട്ടുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്. ഇതിനകത്തോട്ട് കയറിയിട്ട് ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു തണുപ്പ്. ഇത് പിന്നെ വഴി തെറ്റി പോകുന്നുണ്ടോ പറയണം കേട്ടോ. ഞാൻ ഏതെങ്കിലും വഴിക്ക് പോരും. ഉള്ളതാണോ? ഇതുവഴിയാണോ? ഹായ്.
നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവർ കുറച്ച് കപ്പയൊക്കെ പറിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കപ്പ വലിയ വലിയ ആനുകൂല്യമൊന്നുമില്ല. നട്ടിട്ടിട്ട് പോന്നിട്ട് പിന്നെ നോക്കാത്തത് പ്രകൃതി തരുന്നതാ.
ഇതിന്റെയൊക്കെ ഫോട്ടോ എടുക്കും. ഇത്രയും മുഴുത്ത ചുവട് പറിക്കുന്നു.
അയ്യോ, പ്രകൃതി തരുന്നതാ. കണ്ടോ, ഇതാണ് സണ്ണിപ്പാപ്പൻ, അച്ഛൻ്റെ അനിയനാണ്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കർഷകൻ. പ്രകൃതി തരുന്ന കേട്ടോ. കൊണ്ട് നട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ മുഴുത്ത കിഴങ്ങും വന്നു കേട്ടോ.
കപ്പ കൊണ്ട് നട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പറിക്കാൻ വേണ്ടി വരുന്നത്. ബാക്കിയെല്ലാം പ്രകൃതി. വെള്ളം ഒഴിച്ചത് പ്രകൃതി, വളമിട്ടത് പ്രകൃതി, എല്ലാം പ്രകൃതി ഇട്ടതാണ്. അന്ന് നാണമില്ലാതെ പറിച്ചുകൊണ്ട് പോകാൻ മാത്രമേ ഞങ്ങൾ വന്നുള്ളൂ. ആകാശത്തിലെ പറവുകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ നിറയ്ക്കുന്നില്ല. നമ്മളും ആ കൂട്ടത്തിൽ പെടുന്ന. പക്ഷെ നമ്മൾ വിതച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇപ്പൊ പറിക്കാൻ പറ്റുന്നില്ല.
പറിച്ചേ.
ദേ ഇവിടെ ഒരു യുവ കർഷകനുണ്ട്. പുതിയ തലമുറയിൽ കൃഷിയിലേക്കൊക്കെ വരണം.
അതാണ് എടുത്ത്
ആ തുമ്പ പിടിക്കാനെങ്കിലും അറിയണം കേട്ടോ, അല്ലെ ഞാൻ ചമ്മിപ്പോവും.
ഇതൊക്കെ പിടി കപ്പ പറിക്കുന്ന പറിച്ച ആദ്യം.
ഇപ്പൊ പാപ്പന്റെ പാപ്പന്റെ ഷെയറുകാരനാന്ന് പറയുന്നത്.
അതെ അതെ അതെ, ഞങ്ങളുടെ പാപ്പന്റെ ഷെയറുകാരനാണ് കേട്ടോ. എന്തേലും ഉണ്ടെങ്കിലും എടുത്തോണ്ട് പോവാന്നേ ഉള്ളൂ, അല്ലാതെ പ്രതീക്ഷിക്കുന്നില്ല. ദേ
അതെ, മുഴുവൻ എഴുതി.
ആ എലി തിന്ന്
എലിയുടെ പൊത്ത് കണ്ടോ?
കണ്ടോ, ഇവിടെ എല്ലാം കാട് പിടിച്ചിരിക്കുക. ഇതിനകത്തുനിന്നെല്ലാം നമ്മൾ വെട്ടിയെടുക്കണം. ഇതെന്നാ പാപ്പ കൊണ്ട് നട്ടത്? അയ്യോ, കർഷകന്റെ ഇത് കണ്ടില്ല ഞാൻ. കണ്ടാ,
പറയണ്ട, പറിച്ചെടുത്ത് പൊക്കിപ്പോ ചേച്ചി കാണിച്ചില്ലായിരുന്നോ?
കണ്ട് കണ്ട്.
മുടി. ആ ആ കൊച്ചു പറിച്ച കപ്പ നോക്കി കാണിച്ചേ, ഇനി നോക്കി കാണിച്ചേ.
ആ, ഈ യുവ കർഷകന്റെ പേരെന്നാ?
അഭിനവ്.
അഭിനവ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ആ, നല്ലതാ. ആ, വളമൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുന്നേ കുറച്ചധികം കപ്പ ഇവർ പറിച്ചിട്ടുണ്ട്. Tapioca യാണ്, അപ്പോൾ നമ്മൾ തപ്പി നോക്കണം, എന്നാലേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇതിൻ്റെ വേര് പോലെ താഴോട്ടങ്ങ് ഇറങ്ങിപ്പോവും. ചിലപ്പം പറിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കപ്പ കാണത്തില്ല. അപ്പം നമ്മൾ പറിച്ചു കഴിഞ്ഞിട്ട് അതിനടിയിലോട്ടുണ്ടോയെന്നും കൂടെ നോക്കണം, ഒടിഞ്ഞു പോകുന്നത് നോക്കണം.
ഒടിഞ്ഞു പോണത് ഒടിഞ്ഞു പോണത്
ശരിക്കും പറഞ്ഞാൽ വേരാണല്ലേ?
കപ്പയുണ്ട് മോനെ.
കോട്ടയം ചുള്ളി
ആ കോട്ടയം.
വാട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കപ്പയാണ് കോട്ടയം ചുള്ളി. ഇതിൻ്റെ രുചി മിച്ചർ കപ്പയ്ക്കൊന്നും കിട്ടിയല്ല.
ആണോ?
ആ, അത്
ഏറ്റവും കൂടുതൽ രുചിയുള്ള കപ്പ.
അതുകൊണ്ട് അങ്ങനത്തെ കപ്പയാണോ ഇത് ഉണങ്ങാൻ ഉപയോഗിക്കുന്നത്?
ഉണങ്ങാൻ ഉപയോഗിക്കുന്ന അങ്ങനത്തെ കപ്പയാണ്.
കപ്പ കുത്തി പോവോ ഇല്ല.
എന്ന് കരുതി എല്ലാവരും ഇപ്പോഴും മിച്ചർ കപ്പ ഉപയോഗിക്കുന്നുണ്ട്. മിച്ചർ കപ്പ നോക്കി നിന്ന് വാട്ടിയെടുക്കണം, ഇല്ലേ അത് പെട്ടെന്ന് വെന്ത് വെന്ത് പോകും.
ആ
ഉണങ്ങിയാലും അതിന് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടിയല്ല.
പിന്നെ സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ശകലത്തെ ഉള്ളവരൊക്കെ മിച്ചർ കപ്പ വാട്ടി എടുത്ത് വീട്ടിൽ വെക്കും.
ഇതേ വാക്കത്തി, ഇതേ വാക്കത്തി, ഈ വാക്കത്തി കൊണ്ട് വലിക്കുന്ന സൂക്ഷിച്ച് വേണം കേട്ടോ ജോമിനെ.
അല്ലാത്തവർ ഇത് വില കൊടുത്തേ മേടിക്കുള്ളൂ. ഇപ്പം കിലോയ്ക്ക് നൂറ് രൂപ വിലയാണ് ഒരു കിലോ ഉണക്ക് കപ്പയ്ക്ക്.
എന്നുവെച്ചാൽ അതിന് തുമ്പില്ലാത്ത കാരണമുണ്ടല്ലോ വലിക്കുന്ന വലി.
ഉം
കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ.
ഉം
നമ്മൾ ഉണ്ടാക്കുന്നവരോട് മേടിച്ചാൽ നൂ നൂറ് രൂപയ്ക്ക് ഒരു കിലോ കപ്പ, ഉണക്ക് കപ്പ, ഈ കോട്ടയം ചുള്ളി കപ്പ.
ഉം കയ്പുള്ള കപ്പയാന്നൊക്കെ പറയും, പക്ഷെ ഞാനെന്താ കയ്പെന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഹായ്, ഇത് പ്രകൃതി കനിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അവിടെ അവിടെ വെച്ചോ.
അത് ഒടിഞ്ഞു പോയിട്ടുണ്ടോ പാപ്പ?
ഇല്ല ഇല്ല,
അതിൻ്റെ ആ അറ്റം
ആ ഇത് അല്ല അല്ല, അത് എലി കടിച്ചതാ.
ആണോ? ആ, അത് പിന്നെയും പ്രകൃതി കനിഞ്ഞു. പ്രകൃതി എലിക്കും കൂടെ കൊടുത്തിട്ട് നമുക്ക് തന്നെ കേട്ടോ.
ഇത് ഇട കളയ്ക്കണം. ഇട കളച്ചില്ല. അവിടെ ആ സൈഡിൽ മണ്ണ് തന്നെ വീണ് മണ്ണിന് നല്ല ഇളക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വലിയ കിഴങ്ങുണ്ടായത്.
ഓ,
കപ്പ ഇട്ട് കഴിഞ്ഞിട്ട് ഇട കളയ്ക്കണം. ഇട കളച്ച് മണ്ണിന് ഇളക്കം കൊടുക്കണം. അന്നേരം അവിടെ
തേ കപ്പയുടെ കൂടെ തിന്നാനുള്ള കാന്താരി ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ ആ വാക്കത്തി ഞാൻ എടുത്തു മോനെ. ഇത് വെച്ചേക്ക്.
ഒറ്റ വാക്കത്തി ഇങ്ങനെ ഇപ്പൊ തരാം. ഇതാ കപ്പ വെട്ടുന്നേ വാക്കത്തി
ആ, അതുകൊണ്ട് വെട്ടുമ്പോഴേക്ക് അപ്പുറത്തെ കപ്പയെ കയറി കൊള്ളത്തില്ല.
കേട്ടോ, അപ്പുറത്തെ കപ്പയെ കൊള്ളുകയില്ല. ഇത് തണ്ട് തണ്ട് പതുക്കെ ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി വെട്ടിച്ചാൽ ഉണക്ക് കയറും.
ഞാൻ
ഓ, ഈ കമ്പനി അടുത്ത വർഷത്തേക്ക് വിത്തിനായിട്ട് മാറ്റി വെക്കും. അപ്പോൾ അത് ഉണങ്ങിപ്പോകത്തില്ല അപ്പ?
ഇല്ല, ഇച്ചിരി ഇറക്കി വെട്ടും.
ഇതുകൊണ്ട് തളർത്ത്
ആ,
ഇനി നടുക്കിട്ട് ഒറ്റ വെട്ട് പതുക്കെ അങ്ങോട്ട്.
നിക്ക്.
ഇപ്പൊ തിന്ന് പഠിച്ചവര് രാത്രിയിലും തിന്നും, കാലത്തെ തിന്നും, വൈകിട്ട് അത്താഴത്തിന്റെ കൂടെയാണെങ്കിലും കപ്പ തിന്നും.
ഇത് തിന്നു കഴിഞ്ഞാൽ ഷുഗറിന് വലിയ ബാധിക്കത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ഷുഗറിനെ ബാധിക്കില്ല. ഷുഗറുള്ളവർക്ക് ഉണക്കക്കപ്പ തിന്നാം.
ആ,
പച്ചക്കപ്പ
ഒറ്റ വാക്കത്തി
കപ്പയാണ്.
തിന്നാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. ഉണക്കപ്പ അത്യാവശ്യം തിന്നാൻ, ഒരു കുഴപ്പമില്ല. ഞാനും ഷുഗറുകാരനാണ്.
വളഞ്ഞ വാക്കത്തി.
അതെ, ഇവർ
കിലോ കപ്പ കഴിഞ്ഞ വർഷം എൺപത് കിലോ ഉണ്ടായിരുന്നു കപ്പ. അത് ഞങ്ങൾക്ക് തികഞ്ഞില്ല.
ആ,
ഈ കപ്പ തിന്നില്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ കപ്പയും വെട്ടിറച്ചിയും കൂടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ഈ കൂടത്തെ കപ്പ തിന്നില്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ.
കപ്പ തിന്നുമ്പോൾ ഞായറാഴ്ച എന്നും കപ്പയുണ്ട്. ഇട ദിവസങ്ങളിലാണെങ്കിലും വേവിച്ച് വെച്ചാൽ വൈകിട്ടാണെങ്കിലും കപ്പ തിന്നിരിക്കും. അതിൻ്റെ സുഖമൊന്ന് വേറെയാണ്.
ഇവർക്കൊന്നും കപ്പ തിന്നില്ലെങ്കിൽ ഒരു സുഖവും ഇല്ലെന്നാണ് പറയുന്നത്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും.
പിന്നെ മക്കളും തിന്നുന്നതുകൊണ്ട് അതനുസരിച്ച് ചിലവുമുണ്ട്.
ആ,
ഇപ്പോഴത്തെ തലമുറയൊന്നും കപ്പ തിന്നിയല്ല.
അതിൻ്റെ ഒന്നും രുചിയൊന്നും മര്യാദയ്ക്ക് അറിയാഞ്ഞിട്ടാ കപ്പ. കണ്ടോ, നമ്മൾ മൊത്തത്തിലൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മളിങ്ങോട്ട് വരാത്തതുകൊണ്ട് എലിയൊക്കെ തിന്ന് കുറേയൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. അതിനൊക്കെ കൂടെ അവകാശപ്പെട്ടതാ, നമ്മൾ കൊണ്ട് നട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ റബ്ബറും തോട്ടത്തിനിടയ്ക്ക് ഇടയ്ക്ക് തനിയെ കാന്താരി മുളക് കിളുത്ത് വരും കേട്ടോ. അത് നമ്മൾ നട്ടാൽ പോലും ഇങ്ങനെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതുപോലെ കാന്താരി ഉണ്ടായി കിടക്കുക, ഇത് തനിയെ ഉണ്ടായി വരുന്നതാണ്.
ഇനിയുണ്ടോ അങ്ങോട്ട്?
ഇപ്പൊ ഇവിടെയൊക്കെ കപ്പ പറിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മയുടെ ഒരു സംഭവം കൂടെയാണ് കേട്ടോ.
അത് അന്ന് പണ്ട്
പണ്ട്, ഇപ്പൊ കൂട്ടായ്മയുടെ അല്ല, അതുകൊണ്ട് ഒറ്റയ്ക്ക് കള്ളു കുടിക്കുക.
പണ്ട് പെരകെട്ട് കല്യാണം എന്നാ പറയുന്നത്. പെരകെട്ട് കപ്പപറി എല്ലാവരും കൂടെ കൂടി ചെയ്യുന്ന പരിപാടിയായിരുന്നു. അന്നൊന്നും ചെലവില്ല, ഇങ്ങനത്തെയൊക്കെ ഉള്ളത് കള്ളും ഒക്കെ അത്രയേ ഉള്ളൂ. പണിക്കൂലിയൊന്നും ആർക്കും കൊടുക്കണ്ട. ഇന്ന് പണിക്കൂലിയും കൊടുക്കണം, ബ്രാൻഡിയും കൊടുക്കണം.
തമാശ മുഴുവൻ കഴിക്കാൻ പറ്റും.
അതെ, രണ്ടും കൊടുത്താലേ ശരി.
ചെലവ് കൂടുതൽ കൊണ്ട് കപ്പ കൃഷി എല്ലാവരും കുറച്ചു. പിന്നെ ഈ പച്ചക്കപ്പ നടുന്നവർ പച്ചയ്ക്ക് തന്നെ പറിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വാട്ടുന്ന പരിപാടി ചുരുക്കം ചില വീടുകളിൽ മാത്രമേ കുറേശ്ശേ ഉള്ളൂ.
ഉം.
അതൊന്നും കുറേശ്ശെയൊക്കെ, അധികമൊന്നും
അതൊക്കെ അന്നം നിന്ന് വരുക.
എല്ലാം അന്യം നിന്ന് വരിക. പിന്നൊക്കെ നമുക്ക് ഈ കപ്പയോടുള്ള കൊതി കൊണ്ട് നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ശകലത്തെയൊക്കെ ചെയ്യുന്നു. ഇതിപ്പം ആളിത് ഇന്ന് നമുക്കാകെ ശകലം കപ്പയേ ഉള്ളൂ.
കുടി കുടി.
അല്ലെങ്കിൽ ആളിതല്ല, ഇത് കൂടുതൽ ആളുണ്ട്. അന്നേരം പിന്നെ ഒരു ചിലവുണ്ട്. ആ ചിലവ് കപ്പ വിറ്റാ കിട്ടിയല്ല.
അതാണ്. ആ
അതുകൊണ്ടാണ് പലരും കപ്പ കൃഷിയൊക്കെ കുറച്ചിരിക്കുന്നത്.
ചേര ചെല്ലുന്ന നാട്ടിൽ ചെന്നാൽ അരിക്കഷ്ണം തിന്നോന്ന്. അടുത്ത കപ്പ പറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കപ്പ ചുവന്ന് താഴെ കൊണ്ടുചെല്ലണം. താഴെ വേണം ബാക്കിയുള്ള പരിപാടികൾ.
ഇവർ രണ്ടുപേരും കൂടി പിറക്കിയതാണ് ഇത്രയും.
നമ്മൾ ഈ കപ്പ ചുമന്ന് താഴെ കൊണ്ടുവരണം. നമ്മൾ കയറി വന്ന മലയില്ലേ, മലയുടെ കയറ്റത്തിൻ്റെ ഏറ്റവും താഴെ കൊണ്ടുവരണം. കയറാൻ തുടങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ബാക്കി പരിപാടി. നമ്മുടെ ഇവിടുത്തെ കപ്പ പറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ താഴോട്ട് എല്ലാ സാധനവും കൊണ്ടുപോയി. ഇനി നമ്മൾ കുറച്ച് പേര് മാത്രമേ പോകാനുള്ളൂ. കണ്ടോ, ചുമന്നിറക്കും. കപ്പ തിന്നേൻ്റെ ചുണ്ടലൊക്കെ ഇരിക്കുന്നത്. മൊത്തം നീറാണ്.